എന്റെ എന്റെ കുഞ്ഞിപ്പെണ്ണെ കണ്ട ഈ
അഞ്ചാറിനെ
കുഞ്ഞിപ്പെണ്ണെ കാണാൻ വാമി കുഞ്ഞി വാമിയെ ഇങ്ങോട്ട് നോക്ക്, കുട്ടിച്ചിറ കുട്ടിയോടെ ഈ കുഞ്ഞിപ്പെണ്ണെ കാണാൻ വന്നാ
ആറ്.
എന്നാ പോയി മാമുണ്ടിട്ട് വാ, നമുക്ക് കാണാം കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ.
പതിമൂന്നായില്ലേ?
ടാറ്റാ.
മൂന്ന് മണിയാവില്ലേ പോണാന്?
മൂന്ന് മണി
യൂട്രസ്
കേട്ടോ. അപ്പൊ നമ്മൾ പേവാറിലേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്.
കുട്ടി ചത്താ മതി,
അഞ്ചിന്റെ പോലെ നല്ല വാശിയാണ്
കുട്ടി ചത്താ മതി.
സത്യം. ചൂടെടുക്കണ്ടല്ലോ അഞ്ചോ. വാമനി ഇങ്ങോട്ട് നോക്ക്, എന്താ മുടിയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് സൂപ്പറായിട്ട്. മുണ്ണിയേ ഇങ്ങോട്ട് നോക്ക്, ടാറ്റാ ടാറ്റാ. ഓ മുറുക്കി പിടിച്ചിരിക്കണ ടാറ്റാ
ഏറ്റെടുക്കേ.
tata. Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു ഇന്നലെ. ഒരു സമാധാനമായത് ഇന്നലെയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അഞ്ചിന് ആഫ്റ്റർ ഡെലിവറി എന്താ പറയുക, കറക്റ്റായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഒരു ചീട്ട് തന്നിട്ടുണ്ട്. അതിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും ഫുഡുണ്ട് കറക്റ്റ് ടൈമിൽ. പിന്നെ രാവിലെ നമുക്ക് ഇഡ്ഡലി സാമ്പാർ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് ചോറ്, ഒരു കറി, സാമ്പാർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഞങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. എന്തായാലും ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോവുള്ളൂ. ഇനി പോയി കഴിഞ്ഞാൽ ഉള്ളിലാണെങ്കിൽ ഒരാളല്ലേ നിർത്തുള്ളൂ. അപ്പോൾ നമുക്ക് അധികം എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് അമ്മയ്ക്ക് അങ്ങനെ ഇട്ടിട്ട് പോരാൻ പറ്റില്ല. കുട്ടി നല്ല കരച്ചിലാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മളിവിടെ സ്റ്റേ ആണ്. ഞാനും അനന്തുണ്ട്, അഞ്ചുൻ്റെ ഏട്ടനുണ്ട്, ചെറിയ ഏട്ടനുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് ഒരുപാട് പേര് വന്നിരുന്നു. കുഞ്ഞ് എന്താ പറയുക, വല്യച്ഛന്മാർ വന്നിരുന്നു, വല്യച്ഛൻ വന്നിരുന്നു, ചന്ദ്ര വല്യച്ഛനും സുശീലമ്മയും വന്നിരുന്നു, കുഞ്ഞത്തേട്ടൻ വന്നിരുന്നു. അതുപോലെ അഞ്ചുൻ്റെ കുട്ടിയച്ഛനും എല്ലാവരും വന്നിരുന്നു, ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്നു, അച്ഛമ്മ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഇവിടെയാണ് കിടക്കുന്നത്, ഞാനും അനന്ത്. നമ്മുടെ ഹാള് ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, കൊതുകടിയൊന്നും കൊള്ളില്ല. പിന്നെ ഒരു പായണ്ട് ഞങ്ങൾക്ക് കൊടുന്നിരുന്നതാണ്, പായ ഉണ്ടായിരുന്നു. പിന്നെ പുതപ്പുണ്ട്. അപ്പോൾ ഇതാ ഇനി ഫുഡ് കഴിക്കേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇന്ന് വീട്ടിൽ നിന്നപ്പോൾ രമണി വല്യമ്മയും കൊടുന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണ്ണീശൊക്കെ വന്നപ്പോൾ അവരും ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മപ്പോൾ കൊടുന്നിരുന്നിരിക്കണു, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരാളിതാ കിടന്നു കാണാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ബാക്കി വന്നിട്ട് പറയാം. അപ്പം അങ്ങനെ ഞാനും ആനന്ദും റൂമിലെത്തി ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ആരുമില്ല. എന്താ പറയുക, കുട്ടിക്ക് ലൈറ്റ് അഞ്ചിന് പനി ഉണ്ടായിരുന്നു. കുട്ടിക്കും ചെറുതായിട്ട് പനി വന്നിരുന്നു. അപ്പോൾ കുട്ടീനെ മറ്റേ സി സി യുവിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതായത് ഇൻഫെക്ഷൻ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ ആൻറ്റിബയോട്ടിക് കൊടുത്തിരുന്നു പറഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ അഞ്ച് ദിവസം എന്തായാലും മിനിമം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏഴ് ദിവസമൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അവർ അവിടെയാണ് കുട്ടി. അപ്പോൾ പാൽ കൊടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് അഞ്ചും അമ്മയും കൂടി. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പോവാം. എന്തായാലും ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തില്ലേ, അപ്പോൾ എന്തായാലും ഫുള്ള് ക്ലിയർ ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതുപോലെ തന്നെ നാളെ ഞങ്ങളുടെ wedding anniversary ആണ് എൻ്റെ അഞ്ചിൻ്റെ. അപ്പോൾ അതിന് അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കണം. നോക്കട്ടെ, ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് അവസ്ഥ നോക്കട്ടെ. അവൾ ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും വാങ്ങണം. അല്ല അവൾക്ക് ഓക്കെ അല്ല തോന്നുന്നു, എനിക്കിന്ന് ഫീൽ ചെയ്യണം അവൾ ഓക്കെ അല്ല തോന്നുകയാണെങ്കിൽ ഞാൻ എന്തായാലും വാങ്ങിക്കില്ല. കാരണം ഇപ്പോൾ കൊടുത്തിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷമമാവുകയാണെങ്കിൽ അത് ഞാൻ വാങ്ങിക്കില്ല, അവിടെ വെക്കുകയേ ചെയ്യുള്ളൂ. ഓക്കെ എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ എന്തായാലും വാങ്ങിയിട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും ആ വീഡിയോസൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. ഇതെല്ലാം കൂടി ഹോസ്പിറ്റലിൽ തന്നെ ഒറ്റ വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ഇടുന്നുണ്ടാവുക. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്ടായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക.
കോലം കണ്ടാ മതി.
അഞ്ച് ഗർഭിണികളാകുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തുണ്ടാവുള്ളേ.
ആസ്പത്രിയിൽ അത്ര തന്നെയാണ്.
പേര് വേണ്ട, ഞാൻ ഇതിലിരിക്കുന്നു.
ഇതിലിരുന്നോ?
അവളെ ബെഡ് ഇപ്പൊ ഇതായേ
അതല്ല, എനിക്ക് വയ്യ.
ഹൈറ്റ് എത്തുന്നില്ലേ?
തിരുമ്പി വേണ്ടത്.
തിരുമ്പിടാല്ലേ.
അപ്പോൾ നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് പേര് ചോദിച്ചിട്ട്. അപ്പോൾ ഒരുപാട് സജഷൻസ് നമുക്ക് കിട്ടി. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു നാല് പേര് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മുമ്പ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഫസ്റ്റ് അഞ്ചിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നിള എഴുതാം.
ഇങ്ങനെ വേണ്ടല്ലോ ഇപ്പൊ കൊറേ
അപ്പം അങ്ങനെ അപ്പോൾ എന്നാ പറ, നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറ.
കൊറേ ഇവ
ഒന്ന് ഇവ, I V A അല്ലേ? പേനയില്ല, ഒരു മിനിറ്റ്, പേന തലയില്ല. നമ്മൾ വേറെ പേന എടുത്തിട്ടുണ്ട്. ഒന്ന് ഇവ, അടുത്ത് പറ.
നിതാര.
ഈ തായല്ലേ? ഈ തായ, ദ്വാരയുടെ തായ, ഈ താര.
ഇതാണ് പേര്. ഇതാ ഏട്ടന് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ത്രയ. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല? കണക്ക് ഇഷ്ടപ്പെട്ടത് അതിനെന്താ ഇത്? ത്രയ രസമല്ലേ? ത്രയ അല്ലെങ്കിൽ ഫോണിൽ നോക്കാം. എവിടെ ഫോണ്? അവിടെ വെച്ചോ.
ആ ഏട്ടനല്ലേ ഇഷ്ടപ്പെട്ട് രണ്ടു മൂന്ന് പറഞ്ഞത്? ഹൃതിക്
ധ്വനിയില്ലേ? ഏ ഇതൾ ഇതളിട്ടോ?
തുണിവ ഇതെല്ലാം എഴുതിയിട്ടില്ല.
ഇതൾ ഞാൻ ഒന്നുകൂടി ഉള്ളൂ കേട്ടോ. ഞാൻ ഇഷ്ടമുള്ള എഴുതാം. ഏതാണ്
ഈമ പറഞ്ഞതിനകത്ത്. അത് പിന്നെ ഇതെല്ലാം ഇഷ്ടായിട്ടുള്ളത്.
നൈസ്. ഇതൾ നമുക്ക് ഇഷ്ടമായത്. ഞാൻ ഒന്നുകൂടി വേഗം നോക്കട്ടെ കസ് കമന്റ്.
വേഗം നോക്കട്ടെ. ഇഷാൻവി വേണ്ട, ഇവ മിഴി, മിഴി എഴുതി നമ്മള് മിഴി ഉണ്ടല്ലേ.
നീ എന്തേ ചേച്ചി
ഇനി ഇതൾ ത്രയ, ത്രയ എഴുതിയിട്ടില്ല. ത്രയ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. വേഗം ഒരു പേരൂടി നോക്കട്ടെ. ശ്രീനിധി, ദക്ഷിണ, വേദമന്ത്ര, ആമി, മിഴി, ആമി, നല്ല ഇഷ്ടപ്പെട്ട് നീങ്ങിയിരിക്കണ്ടേ. ദിവ്യ, ഇമ, ധൃതി, ഹൃതിക. ഹൃതിക ഞാൻ പറഞ്ഞല്ലേ,
അപ്പൊ അതല്ലേ ഞാൻ ഒരു വട്ടം പറഞ്ഞു തരുന്നത്, പുതിയ കാര്യം പറഞ്ഞായിരുന്നു.
ഒന്നുകൂടി ഞാൻ എഴുതിയോ? അപ്പൊ ഹൃതിക എഴുതാം. മൊത്തം നമ്മൾ നാല് പേരാണ് എഴുതുന്നത്. ഇത് ഹൃ എങ്ങനെ എഴുതാ എനിക്കറിയാം കേട്ടോ. പറ്റല്ലേ?
ഇതായാലും
ഇനിയിപ്പോ സമ്മ ഇതിപ്പോ എഴുതുമ്പോ ശരിയാക്കാം. ഇപ്പൊ ഇങ്ങനെ പോലെ തെറ്റിക്കാനായിട്ട് നൈസായി നോക്കിയിട്ട് ഏതെടുക്കാന്ന് പരിപാടി.
ഈ നിങ്ങൾ എടുക്കുമ്പോ നിങ്ങൾ എടുക്കണ്ട,
ഞാനല്ല എടുക്കുക, ഞാനല്ല എടുക്കുക, നമുക്ക് അനന്തുനെ വിളിച്ചെടുപ്പിക്കുക.
അമ്മേനെ കൊണ്ടിരിക്കാം. ഉം എല്ലാം കള്ളത്തരം പറയാറുണ്ട്.
ഇതിലേത് വന്നാലും ഇടണം കേട്ടോ അഞ്ചോ. ഇനി ഇതിൽ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ഇതിലെല്ലാതും പറ്റിയിട്ടൊന്നുമില്ല. എനിക്ക് കണ്ടു അങ്ങനെയല്ല, വലിയ പറ്റായൊന്നുമില്ല, എന്നാലും അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
ഏതാ എന്താ പറ്റത്?
എനിക്ക് ഇമ്മയും അല്ല ഇതളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൽ.
ഇതൊക്കെ ഇഷ്ടമാണ്.
അപ്പൊ നമ്മൾ നാലും ചുരണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അല്ല ചുരണ്ടിയിട്ടല്ല,
ഞാൻ അമ്മേനെ
അമ്മ വരുമോ?
മുണ്ടണ്ട വെയിലെടുക്കണ്ട.
ഇതൊന്നൊന്ന് എടുക്കാൻ,
ഏ അതിക്കല്ല,
ഞാൻ പോയത്.
പേര് ഇതാക്കിട്ട് അമ്മേനെ കൊണ്ട്
ഇല്ലില്ല,
എന്തേ?
ഇതൊന്നൊന്ന് എടുക്കാനാ.
പേര് നോക്കാം.
അമ്മ ഇതൊന്നൊന്ന് എടുക്ക്.
ഞാനാ
ആ
അമ്മ എടുക്ക്,
എടുക്കണോ?
എടുത്താ മതി.
കുഞ്ഞാവേതാ?
ഇപ്പൊ വിളിക്കാ, വലിയ ചടങ്ങില്ല.
ഞാൻ ചക്കരക്കുട്ടി എടുത്തോ?
അമ്മ എടുത്തോ.
അല്ല അല്ല, മനസ്സിലായി.
അമ്മയ്ക്ക്
ഇതള്.
ഇതല്ലേ ഞങ്ങൾ പറഞ്ഞ പേര് അല്ലേ?
ഇത് ഞങ്ങളെല്ലാരും പറഞ്ഞതാ, ഞങ്ങൾ രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടതാ.
അതെ.
എന്നിട്ട് വേറെ ഏതൊക്കെ വെച്ചിട്ടുണ്ടെന്നറിയോ?
നിതാര,
നിതാര, ആ നിതാര, ശ്രുതിക, അതൊക്കെ കാണാ.
ഹൃതിക,
എനിക്ക് നോക്കി വെച്ചിട്ടുണ്ടല്ലോ ഇതൊക്കെ.
നീള. എന്താ എഴുതുമ്പോ
ഇവ,
ആ
ഇവ ഇത് അല്ല ഹൃതി നീളട്ടില്ല.
ഹൃതിക, നീളക്ക് വേണ്ടാറുണ്ടേ. ഇത് രണ്ടെണ്ണം എഴുതിയിട്ടില്ലല്ലോ. ഇതള് സെറ്റല്ലേ?
കുറച്ച് അല്ല, അത് എന്ന് കൊടുക്കണ്ടല്ലേ?
നിങ്ങൾ കൊടുക്കണ്ട.
ആ മൂന്ന് ദിവസം കൊടുക്കാം.
സ്പെല്ലിങ് എത്ര കൊടുക്കണ്ട?
ആ അതേട്ടോ, അഡ്രസ്സുകളൊക്കെ ഫുള്ള്.
ഇത് ഫുള്ള് എഴുതണ്ടേട്ടാ. Changaleri P O Kumaramputhur Changaleri Palakkad.
ആ അഡ്രസ്സ് ഫുള്ള് വേണം കേട്ടോ.
കുമരംപുത്തൂർ നമ്മൾ പോയതില് കൊടുത്തണോ?
ആ
ഞാൻ കൊടുത്തില്ലല്ലോ.
വില്ലേജ് പിന്നെ.
കരിമ്പനക്കൽ ഹൗസ് ചങ്ങലേരി പി ഒ.
ഇവിടെ എന്തൊക്കെയാ ചോദിച്ചപ്പോ?
ആ ചങ്ങലേരി പി ഒ മണ്ണാർക്കാട് മതി. വില്ലേജൊക്കെ പിന്നെ അപ്പോൾ ചോദിക്കുന്നില്ലല്ലോ.
ആ, അല്ല, ആധാർ കാർഡിലുള്ള പോലെ തന്നെ വേണ്ടേ?
സൈഡ് ചളുങ്ങിയിട്ടുണ്ട്, അത് കുഴപ്പമുണ്ടോ?
ഉം?
ആധാർ കാർഡിൻ്റെ അതേപോലെ തന്നെ എഴുതിയേക്കണം നീ.
P O
കേട്ടില്ല.
Changaleri P O.
Kumaramputhur Kumaramputhur.
കുറച്ചേരം കൂടി കഴിഞ്ഞു.
ഇനി
കുഞ്ഞല്ലേ.
ഇനിയും കുമരംപുത്തൂർ പിന്നെയും ചങ്ങലേരി എഴുതേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല കുമരമ്പ വേണ്ട, കുമരംപുത്തൂർ പിന്നെ
പാലക്കാട് കേരളം അതൊക്കെ എഴുതണം നമ്മൾ.
ആ അത് എഴുതിയിട്ട് കുമരംപുത്തൂർ മണ്ണാർക്കാട് എഴുതിയോ?
കുമരംപുത്തൂർ മണ്ണാർക്കാട് എഴുതണം.
മണ്ണാർക്കാട് പാലക്കാട്.
ചക്കരക്കുട്ടി സോപ്പ് കൊടുക്കണോ?
മണ്ണാർക്കാട് ഇല്ല, മണ്ണാർക്കാട് പാലക്കാട് ഇല്ലടാ.
ആ മതിയെടുക്കാം.
ഉം. ഇത് മതി ചേട്ടാ.
ഒന്ന് ഓർത്തിട്ടോ എന്താ പിടിക്ക് പിടിക്ക്.
നിങ്ങൾ രണ്ടാളും പേടിച്ച
എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ആയിരം രണ്ടാളും കുഞ്ഞായിരുന്നോ?
കുഞ്ഞേട്ടനുണ്ടാവേ.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇന്നലെ പോയതാണ് ഞങ്ങള്, ഇന്നലെ വൈകുന്നേരത്ത് പോയെടുത്താ. ഇനി എടുത്ത പാ. അപ്പോൾ നമ്മൾ ഫേസ് റിലീവ് ചെയ്യുന്നത് ഒരു രണ്ടു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ടായിരിക്കും. എനിക്ക് നമുക്ക് നേരെ കാണാനും കയ്യിൽ ഇതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഒരു അടിപൊളിയായിട്ടൊരു നല്ല വീഡിയോ എടുത്തിട്ട് തന്നെ ഫേസ് റിലീവ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.